ഹായ് ഫ്രണ്ട്സ്, ചെമ്മീൻ ഇതുപോലെ കറി വെച്ച് കഴിഞ്ഞാൽ ചോറ് വാരി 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 കഴിക്കും കേട്ടോ. അടിപൊളിയാണ്. ചെറിയ ചെമ്മീൻ അത് ചെയ്യാൻ ഏറ്റവും ടേസ്റ്റ്. ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെയ്തെടുക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ രീതിക്കായിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ട് ഇതാക്കാം. പിന്നെ ചെറിയ ചെമ്മീനായതുകൊണ്ട് തന്നെ അധികം വേവ് ഇതിനില്ല. ഒരുപാട് വേവിച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ റബ്ബർ പോലെ ആയി പോവുകയും ചെയ്യും, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളത് ഉപ്പും ആവശ്യത്തിന് വെള്ളം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ചെറുതീയിൽ വേവിച്ചെടുക്കുക. അധികം വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്തോളും ചെറിയ ചെമ്മീനായതുകൊണ്ട്. ചെറിയ ചെമ്മീനാണ് ശരിക്കും ഏറ്റവും ടേസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടുപ്പത്ത് വയ്ക്കാം. ഇതെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരു 2 സ്പൂൺ ഉണ്ടെങ്കിൽ നല്ല അസലായിട്ട് ചോറ് കഴിക്കാൻ പറ്റും നമുക്ക്. നല്ല ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതേ ഞാൻ ആക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അത് ആയി വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലോ, അതേ അധികം വെള്ളം ഒഴിക്കാൻ നിൽക്കരുത്. നമുക്കതിന് ഓൾറെഡി ചെമ്മീൻ തന്നെ വെള്ളം വരും വേവുമ്പോൾ, അതുകൊണ്ട് വെള്ളമൊന്നും അധികം ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എണ്ണ ഒഴിച്ച ശേഷം ചെറിയ ഉള്ളിയാണ് എടുക്കേണ്ടത്. ഇപ്പം എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. സവാളയെക്കാട്ടും നല്ല ചെറിയ ഉള്ളിയാണ്. എത്ര വേണമെങ്കിലും ചേർക്കാൻ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി ചേർക്കണ്ടേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പ് വീണ്ടും ചേർക്കാൻ നിൽക്കണ്ട, കാരണം അതൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ ആ ഉപ്പ് കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ അതേ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ശേഷം 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് കാന്താരി മുളകാണ് ചേർത്തിരിക്കുന്നത്, കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുളക് പൊടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, പച്ചമണം പോകണം. ചെറു തീയിൽ തന്നെ ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഒഴിച്ച് കറിയായിട്ട് ഒഴിച്ച് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ഡ്രൈ ആയിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയ ശേഷം നമ്മൾ ആ ചെമ്മീൻ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ഇത്തിരി ഫ്ലെയിം കൂട്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കാരണം ആ മുളക് പൊടിയും അതൊക്കെ ടേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് ഇറങ്ങണമല്ലോ. അപ്പോൾ അതിൽ അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ചെമ്മീൻ വേവുമ്പോൾ തന്നെ നമുക്ക് വെള്ളം വരും അതൊന്ന്, അതാണ് ആ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കാം, നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് ഇതാക്കി എടുക്കാം. അപ്പം ഞാൻ അത്രയും ചെയ്യുന്നില്ല, ഒരു മീഡിയം ലെവലിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതേ ആയിക്കൊണ്ടിരിക്കണതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ വീണ്ടും ദേ വെള്ളം ഡ്രൈ ആയി വരുന്നുണ്ട്. അധികം ഞാൻ ഡ്രൈ ആക്കുന്നില്ല, ഇത്തിരി ഒരു ഗ്രേവി പോലെ എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ചോറിന് കുഴച്ചുണ്ണാൻ ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേറെ ഒഴിച്ച് കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ട് നമ്മൾ ആ മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കണം. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് സംഭവം. ദേ കണ്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഒഴിച്ചു കറിയും വേണ്ട, മീൻ വറുത്തതും വേണ്ട, ഒന്നും വേണ്ട. നമുക്കൊരു ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ 200 രൂപയുടെ ചെമ്മീനാണ് ഈ കാണുന്നത് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ കണ്ടോ, നന്നായിട്ടൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് ടൈറ്റായി കുറുകി വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക, സൂപ്പറാട്ടോ.